കുറച്ച് ടച്ചപ്പ് തീർന്ന്. നീ കുറച്ച് വള വിളിച്ച കുറച്ച് വെള്ളം വേണോ കുടിക്കാൻ?
ഒന്നും വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
അല്ല ബസു, പിന്നെ എൻ്റെ ഷെയർ സാധനം വെള്ളം ടച്ചപ്പിന്നില്ലല്ലോ, എല്ലാം കൂടി നാനൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ ഒരാൾക്ക് വീതം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിങ്ക ഇനി വെള്ളം അടിച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും തരൂല. കൊണ്ട
എത്ര നിങ്ങളെ പൈസ? എത്ര?
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ചല്ലേ?
ആ.
അയ്യോ, പിന്നെ പൈസ ഇല്ലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ തന്നെ നാളെ ആക്കാം.
ഓഹോ. ആ ആ
നാളെ ഞാൻ മേടിച്ചോളൂ,
ആ
മതിയല്ലോ കേട്ടോ.
ആ ആ ആ നാളെ നാളെ ഞാൻ ഷെയർ തരില്ലേ?
നാളെ വേണ്ട, ഞാൻ മേടിച്ചോളൂ.
ആ Okay okay okay. ബസുണേ, നല്ല ഇപ്പായി. ഞാനേ ചോറ് തിന്നിട്ടില്ലപ്പാ. എൻ്റെ വീട്ടിൽ വന്നാലോ?
ഞാനും കുറച്ച് തരിപ്പാണ്, ഉച്ചക്കായി ഭക്ഷണവും കഴിച്ചിട്ടില്ല. നമുക്ക് രണ്ടാക്കും പോയി ഭക്ഷണം കഴിക്കാം. ബാ ബാ.
എന്നാ എനിക്ക് ബാ, എൻ്റെ വീട്ടിൽ പോരാ, നടക്ക ബാ. എൻ്റെ വീട്ടിൽ പോയ അമ്മയെന്തും പറയോ?
ഒരു പ്രശ്നമില്ല രജേട്ടാ, വന്നേ. വീട്ടിലമ്മ എന്താ പറയാ? നീ വാ.
ചോറൊന്നും വേണ്ടേ? അതെ, മത്സ്യം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വരുന്ന വരവ് കണ്ട. നീയല്ല അങ്ങനെ പഠിച്ചോടാ. എന്നാലും ഞാൻ എനിക്കൊരിക്കൊന്ന് ഉപദേശിച്ച് കൊടുക്കണ്ടേ?
ഞാൻ എത്ര പറയുന്നുണ്ട് ആൻറ്റി,
എന്തെന്നെ പറയലി?
എന്തും ചെയ്യാനോ ഇങ്ങനെ അവസ്ഥ അല്ലേ? ഒരു ഞായറാഴ്ച ഒന്നും പ്രശ്നമില്ലപ്പാ.
എന്നാ ഞായറാഴ്ച എന്നാ പ്രത്യേകത?
അതൊന്നും ഞായറാഴ്ച ലീവുള്ള ദിവസല്ലേ.
പിന്നെ കയ്യില്ലപ്പാ, എന്നെ കൊണ്ട് കയ്യൂല, ശരിയാവൂല എന്നാ തോന്നുന്നു.
ഞാനും പറയുന്നുണ്ട് ആന്റി, എന്നാ ചെയ്യണ്ടേ? നിങ്ങൾ പറഞ്ഞ് ശരിയാത്തത് ഞാൻ പറഞ്ഞാ ശരിയാവോ? പറ, ആവോ?
എന്നാലും കൊറേല്ലാം മാറ്റം വരുത്തായിരുന്നു. ജോലിയും വേണ്ട കൂലിയും വേണ്ട എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവനെ ആര് നന്നാക്കാൻ പോന്നു?
ആന്റി കുറച്ച് വെള്ളം എടുത്ത ദാഹിച്ചിട്ടേ.
ഓനെ അഭിനയിക്കണ്ടേ?
എന്റെ ഭഗവാനെ, ഈ കുരിപ്പുകാരനോടാ പറഞ്ഞ ഉപദേശിക്കാൻ.